അടിപൊളി സെറ്റാണ് കേട്ടോ. ഇത് ഇന്നലെ വടകര എത്തിയ ടീമാണ്. ഇന്നലെ ഒരു ഒരു മണിയാകുമ്പോൾ നമ്മൾ അയച്ച് ഏകദേശം മൂന്ന് മണി മൂന്നരൻ്റെ ഇടയിലായിട്ട് അവർക്ക് കിട്ടുകയും ചെയ്തിന് വടകര. അപ്പോൾ ഒരു നാല് വർഷത്തോളമായിട്ട് നമ്മളായിട്ട് ബന്ധമുള്ള ഒരാളാണ്. ഇതിൻ്റെ മുന്നേ സെറ്റായിട്ടുള്ള കോഴികളൊക്കെ എടുത്ത ആളാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമ്മളെ കോഴികളൊക്കെ അടിപൊളിയായിട്ട് അവരുടെ അടുത്ത് ഇരിക്കുന്നുണ്ട്. കണ്ടില്ലേ, അതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ കേരളത്തിൽ പല ഭാഗങ്ങളിലും അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചില ഏരിയകളിൽ നിന്ന് വിളിച്ചിട്ട് ചോദിക്കുമ്പോൾ നമുക്ക് അവിടേക്ക് എത്തിക്കാൻ പറ്റണില്ല. കാരണം എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി വേണ്ടി പോകണില്ല. ഈ ഡെലിവറി ചെയ്യണത് നമ്മളല്ല, അതൊരു ടീം തന്നെയാണ്. ഒന്നല്ല, രണ്ട് മൂന്ന് ടീമുണ്ട്. അപ്പോൾ അവരുടെ അടുത്താണ് നമ്മൾ ഇതുപോലെയുള്ള സെറ്റുകൾ കോഴിയായാലും മറ്റുള്ള എന്തായാലും അവരുടെ അടുത്ത് കൊടുത്തയക്കാൻ പറ്റും. അപ്പോൾ അവർ പോണ റൂട്ടിൽ മാത്രമേ സാധനം തരാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഹൈവേ വലിയ റോഡൊക്കെ ആവും നിങ്ങളെ വീടിൻ്റെ മുന്നിലൂടെ പോണത്. പക്ഷേ ഇവർ പോണ തിരുവനന്തപുരം കാസർഗോഡ് ആ റൂട്ടിലാണ് ഹൈവേയിൽ സാധനം ഇറക്കി കൊടുക്കുക. കാരണം ഒരു തിരുവനന്തപുരത്ത് നിന്ന് വിട്ടാൽ പിന്നെ കാസർഗോഡ് എത്തോളം സാധനം കൊടുക്കാണ്ടാവും. അപ്പോൾ ചെറിയ ചെറിയ മറ്റുള്ള റോഡുകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ കാസർഗോഡ് എത്തുമ്പോഴത്തേന് ഒരുപാട് വൈകും. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. കാരണം കുറേ ആൾക്കാർ ഇതേമാതിരി വിളിച്ചിട്ട് എടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ട്. അപ്പോൾ എന്തായാലും കിട്ടണം എന്നുള്ളൊരു അരമണിക്കൂറായാലും ഒരു മണിക്കൂറായാലും ഓടിയിട്ട് ഹൈവേയിൽ വന്ന് വെയിറ്റ് ചെയ്തിട്ട് അവിടുന്ന് സാധനം വാങ്ങുന്നുണ്ട് ഒരുപാട് ആളുകൾ പല ഭാഗത്തുള്ള. ഇപ്പോൾ എം സി റോഡിലാണെങ്കിൽ ഹൈവേയിൽ വരാൻ പറ്റുന്നവർ റോഡ് സൈഡിലുള്ളവർ തന്നെയാണ് പെട്ടെന്ന് ഇറങ്ങിക്കും. അല്ലാതെ ഒരു മണിക്കൂറും അതിലേറെയൊക്കെ ടൈം വെയിറ്റ് ചെയ്താണ്ട് വന്നിട്ട് വെയിറ്റ് ചെയ്ത് വാങ്ങണവരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ അടുത്തുള്ള സെറ്റുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് റിസ്ക് എടുക്കേണ്ടി വരും, പിന്നെ ഹൈവേയിലല്ലാത്തവർക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെയുള്ള സെറ്റുകളൊക്കെ നമ്മൾ കൊടുക്കും. കുറച്ച് വെയിറ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മളെ നമ്പർ കമൻറ്റിൽ കൊടുക്കുക, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മളായാൽ സെറ്റ് റെഡിയാകുന്നുണ്ടെങ്കിൽ അതിൽ അറിയിക്കുന്നതാണ്. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. പിന്നെ അത് തള്ളി മറിക്കലൊന്നുമല്ല, ഇതൊക്കെ ഇവിടെയുള്ള സാധനങ്ങൾ തന്നെയാണ് നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ഭാഗങ്ങളിൽ ഓരോ സെറ്റായിട്ട് കൊടുക്കുന്ന വീഡിയോകളാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ നമ്മളെ പേജിൽ കയറി ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും, പല വീഡിയോകൾ കാണാം. അതൊക്കെ നമ്മൾ ഓരോ ഭാഗങ്ങളിൽ അയച്ചു കൊടുത്തതാണ്. ഇതിലതൊക്കെ നമ്മൾ അടയിരുന്ന് തന്നെ വിരിപ്പിക്കണതാണ് കേട്ടോ, അടിപൊളി സെറ്റായിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ കൂടെ കൂടിക്കൊള്ളി. ഓക്കെ.